ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
കൊണ്ടാഴി മായന്നൂരിൽ നവീകരിച്ച സബ് സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു. kondazhy ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ കീഴിൽ മായന്നൂരിൽ പ്രവർത്തിക്കുന്ന നവീകരിച്ച സബ് സെന്ററിന്റെ ഉദ്ഘാടനം കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ നിർവഹിച്ചു.
പാറമേൽപ്പടി എഫ്എച്ച്സിയിലാണെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ലബോറട്ടറി തുടങ്ങി. സാധാരണക്കാരായ ആളുകൾക്ക് വളരെ മിതമായ നിരക്കിൽ, സർക്കാർ നിശ്ചയിച്ച നിരക്കില് പരിശോധനയ്ക്ക് രക്തം തുടങ്ങിയ അത്യാവശ്യ ഘട്ടങ്ങളിൽ പരിശോധന നടത്താനായിട്ട് അവിടെ സൗകര്യം ഏർപ്പെടുത്തി കഴിഞ്ഞു. നമുക്ക് എത്രയോ കാലങ്ങളായി അവിടെ കിടത്തി ചികിത്സ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും സാധിച്ചിട്ടില്ല. ഇപ്പോഴാണെങ്കിൽ ഒട്ടേറെ നിത്യേന നമ്മുടെ ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രോഗികള് അവിടെ എത്തിച്ചേരുന്നുണ്ട്. അവർക്ക് ഈ പരിശോധന നടത്തണമെങ്കിൽ, രക്തം തുടങ്ങിയ പരിശോധിക്കണമെങ്കിൽ സ്വകാര്യ ലാബുകളെ ആശ്രയിക്കേണ്ടുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അതിന് ഒരു പരിഹാരം ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിച്ചു എന്നുള്ളത് ഒരു വലിയ കാര്യമായിട്ട് തന്നെയാണ് കാണുന്നത്.
വാർഡ് മെമ്പർ കെ സുദേവൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം അനീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V Nishamol, Shivan Veettikkunnu, E K Manoj, medical officer Satheesh Parameswaran, JPHI Bindu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് 2024-25 സാമ്പത്തിക വർഷത്തിൽ 10.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പണി പൂർത്തീകരിച്ചത്.